ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
സംഗീത ദിനത്തോടനുബന്ധിച്ച് ചെറുതുരുത്തി സദിര് സംഗീത സഭ സംഗീതോത്സവം നടത്തി. കലാമണ്ഡലം സംഗീത വിഭാഗം മേധാവി റിട്ടയർഡ് വയലാർ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സംഗീത ദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പാലക്കീഴ് നാരായണൻ, മുരളീധരൻ, ജഗദീഷ് എന്നിവർ സംസാരിച്ചു.
സതിര് ഇത്തരം കാര്യങ്ങളിലൊക്കെ വളരെ നല്ല തീരുമാനങ്ങൾ എടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഈ സംഗീത ദിനം, അതുപോലെ മറ്റുള്ള നമ്മുടെ ആചാര്യന്മാരുടെ ദിവസങ്ങളും അവരുടെ ഓർമ്മ ദിവസങ്ങളുമൊക്കെ നമുക്ക് നമ്മളാൽ പറ്റുന്ന രീതിയിൽ ആചരിക്കാൻ താല്പര്യമുണ്ട്.
മനുഷ്യൻ അനുഭവിക്കുന്ന പല ബുദ്ധിമുട്ടുകൾക്കും പല അസുഖങ്ങളെന്ന് നമുക്ക് വിളിക്കാവുന്ന അവസ്ഥകൾക്കും എങ്ങനെയാണ് കലാ ആസ്വാദനം അല്ലെങ്കിൽ കലയുടെ പെർഫോമൻസ്, കലയുടെ പഠനം, സംഗീതമാവട്ടെ മറ്റ് കലകളാവട്ടെ, സഹായിക്കുന്നു എന്നതിൽ വളരെ കൃത്യമായ സയൻറ്റിഫിക് ആയിട്ടുള്ള എവിഡൻസ് ഇന്നുണ്ട്.
കലാമണ്ഡലം ഭദ്രയുടെ സംഗീത കച്ചേരിയും നടന്നു. ജഗദീഷ് വയലിനിലും ഗോകുൽ മൃദംഗത്തിലും പിന്നണിയൊരുക്കി.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.